അങ്ങനെ ദേ നമ്മുടെ കൊച്ചിയിലെ ന്യൂ ഇയർ രാവൊക്കെ കഴിഞ്ഞു, പപ്പാഞ്ഞിയെ കത്തിച്ചു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനിത് കണ്ടിട്ട് വർഷങ്ങളായി. ഞങ്ങളൊക്കെ പണ്ട് പോയി കണ്ട് ആസ്വദിച്ച സ്ഥലമൊക്കെ ഞങ്ങൾക്ക് അടുക്കാനേ പറ്റാത്ത തിരക്കായി പോയി. ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ കുറച്ച് fort kochi കുറച്ച് മാറി താമസിക്കുന്ന ആളാണ്. fort kochi ചുറ്റും താമസിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അന്യം. അവരും പറയും ഞങ്ങളും പോയിട്ട് കുറേ നാൾ തിരക്കാണ്. അവരൊക്കെ വീടിൻ്റെ അതൊക്കെ ഒതുങ്ങി നിൽക്കുക, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ വീട്ടിലേക്ക് മാറി നിന്നിട്ട് ആൾക്കാർ വന്ന് കണ്ട് ആസ്വദിച്ചു പോവാണ്. അതാണ് സംഭവം നടക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, എന്നിട്ടും ഈ കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയെ പറ്റി അവിടെ വന്ന ആൾക്കാർ പറഞ്ഞൊരു കമന്റ് കേട്ടിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ ആഘോഷം?
എല്ലാവരും ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്ക് ജനങ്ങൾ, അത്ര ക്രൗഡ് വരും. അടിപൊളി പരിപാടിയാണ്. അപ്പോൾ ആ നേരത്തെ വന്ന് ഇവിടെ ഈ നിർത്തി നിൽക്കണം 3 മണി സംതിങ് ഇവിടെ ഒന്ന് നിൽക്കാൻ നീങ്ങിയിട്ടില്ല. ഈ പരിപാടി കാണാം. പരിപാടീൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. ഇത്ര ഊള പരിപാടി വേറെ ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയാലോ.
ഒന്നാമത്തെ ഭയങ്കര ചൂട്, പിന്നെ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നുമില്ല എന്നുള്ളതാ. ഒരു ചെറിയൊരു മ്യൂസിക് ഇവന്റെങ്കിലും നന്നായിട്ട് ചെയ്യായിരുന്നു.
കൊണ്ട് തീരും പോരാ പോരാ, പ്രതീക്ഷ അത്ര വന്നില്ല.
പ്രതീക്ഷ അത്ര വന്നില്ല. എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം. പരിപാടി ഇഷ്ടപ്പെട്ടോ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
എന്താ സംഭവിച്ചത്?
ഇത് സൗണ്ട് തീരല്ലേ, സ്പീക്കർ ഒന്നും ഇല്ലാത്തോണ്ടേ. ഈ സൈഡിലോട്ട് ബാക്കിൽ ഞങ്ങൾക്കൊന്നും സൗണ്ട് ഒന്നും കേൾക്കാം.
എവിടെന്നാ വരുന്നത്?
ഞാൻ പട്ടാമ്പി.
ഇഷ്ടമാണ് നീ താനൂർന്നാ വന്നേ?
ആ, ഞാൻ താനൂരുന്ന്. താനൂരുന്ന്.
വലിയ പ്രതീക്ഷയോടെ കൊച്ചി വന്നത്.
പിന്നെ നമ്മളെ പണി വരെ ഒഴിവാക്കിയിട്ടാ വന്നത്.
മോശം വളരെ. ഇങ്ങനത്തെ ഒരു പരിപാടി ലൈഫിൽ കണ്ടിട്ടില്ല.
എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് വരുന്നത്.
മലപ്പുറത്താ വരുന്നത്.
ആ, ഈ നിങ്ങൾ ഈ കാണുന്ന പ്രഷർ നോക്കി നോക്കൂ, ഇവർക്കുള്ള സൗണ്ട് സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല. ആൾക്കാരെന്നെ ഇപ്പൊ ഇവിടെ ഇല്ല.
ഇപ്പൊ ഒരു
ഇതിൻ്റെ കമ്മിറ്റിക്കാരും ആരും വിളിച്ചിട്ടില്ല വരാനായിട്ട്. ഈ പരിപാടി നടത്തുന്ന ഒരു പൈസ വാങ്ങിയാണ് നടത്തുന്നത്. എല്ലാം ഫ്രീ ആയിട്ടാണ് വന്നിട്ട് ഈ കണ്ടിട്ട് പോണ ആൾക്കാരെ പോകണം. ആരും വിളിച്ച് വരുത്തിയിട്ടില്ല. എന്നിട്ട് അവിടെ നിന്നിട്ട് ശ്വാസം മുട്ടാണ്, കബൂർ പരിപാടിയാണ്. സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പോലീസ് അരിപ്രദായി സുരക്ഷാ ക്രമീകരണമായിട്ട് സൗണ്ടിൻ്റെ ഒരുപാട് സൗണ്ട് പാടില്ല. പിന്നെ പപ്പാഞ്ഞ കത്തി സ്ഥലത്ത് ഏകദേശം 40-45,000 പേരുള്ളിലാണ് അതിൻ്റെ ചുറ്റുവട്ടം നിർത്തിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിർത്തി മാറ്റി വിട്ടു എന്നാണ് പറയുന്നത്. അതും ഇതൊരു സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് അവിടെ അതിനുള്ള സൗകര്യമുള്ളൂ. fort kochi വന്ന ആൾക്കാർക്കും അറിയാം അവരുടെ സൗകര്യങ്ങൾ അവിടെ അത്രേ ഉള്ളൂ. ഇവിടെ പറഞ്ഞ ഈ സംഭവങ്ങളും ഈ വന്ന ആൾക്കാർ ആരും ക്ഷണിച്ചിട്ട് വന്നല്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വന്ന് ഈ പറഞ്ഞ റീൽസും അല്ലെങ്കിൽ വീഡിയോസും വാർത്തയെ കണ്ട് ഓടി അരച്ച് വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരെ ഈ കമ്മിറ്റിക്കാരെ കുറ്റം പറഞ്ഞ് യാതൊരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് വരെയും സന്തോഷമായിട്ട് പങ്കെടുത്ത ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനത് കുറ്റം പറഞ്ഞല്ല, നിങ്ങൾ പോസിറ്റീവ് എനർജി തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് കുറ്റം പറയാൻ വേണ്ടി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ എനിക്കാണ് ഓരോ ജില്ലകളിലും ഇതുപോലെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ തന്നെ കാർണിവലും പരിപാടി തുടങ്ങി അവിടെ തിരക്കുകളും അവിടെ ഒരു ഇതാവും. ഇവിടെ എങ്ങനെ തന്നെ ഞങ്ങളുടെ കൊച്ചിക്കാർ കൂടിക്കോട്ടെ, ആരും വന്ന് കൂടിക്കൂടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനുള്ള സ്ഥലം ഇവിടെ ഇല്ല. ഇതെല്ലാം പറയുന്നതിന് മുന്നേ ഈ പറഞ്ഞ കാർണിവലായി ബന്ധപ്പെട്ട ചെറിയൊരു ചരിത്രം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടറിയും വെച്ച് ഞാനൊരു ചരിത്രം പറയാം, ഒന്ന് കേട്ടോ. ബഹുഭൂരിപക്ഷം കൊച്ചിക്കാർക്കും ഇപ്പൊ കാണാൻ പറ്റാതായ അന്യമായ ന്യൂ ഇയർ രാവ്, അതാണ് വിഷയം. ഇന്ന് ഭൂരിഭാഗം കൊച്ചിക്കാരും ന്യൂ ഇയർ fort kochi യിലെ പരേഡ് ഗ്രൗണ്ടിൽ ആഘോഷിക്കാറില്ല. കൊച്ചിക്കാരുടെ പ്രാദേശികമായ ഒരു ചെറിയൊരു ആഘോഷമായിരുന്നു ഈ പപ്പാഞ്ഞി കത്തിക്കലും ഈ ന്യൂ ഇയർ ആഘോഷമൊക്കെ. കൊച്ചിയിലെ ഈ പോർച്ചുഗീസ് അധിനിവേശവും സംസ്കാരവുമാണ് പപ്പാഞ്ഞിയെ കത്തിക്കൽ എന്ന ആശയത്തിന് പിന്നിൽ. എന്നും കൊച്ചിക്കാരുടെ ഒരു വികാരമായിരുന്നു ന്യൂ ഇയർ രാവ്, DJ പാർട്ടികൾ, അങ്ങനെ വളരെ തിരക്കില്ലാത്ത റോഡുകളും പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ഇതായിരുന്നു ഈ പരിപാടികളൊക്കെ.
ഓരോ ജംഗ്ഷനിലും മൂലകളിലും ചെറിയ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിവിധതരം പപ്പാഞ്ഞികൾ ഉണ്ടാക്കും. ഊഞ്ഞാലിടുന്ന പപ്പാഞ്ഞി, സിഗരറ്റ് വയ്ക്കുന്ന പപ്പാഞ്ഞി, അല്ലെങ്കിൽ ഡ്രാഗണുകൾ, അങ്ങനെ പല പല ആരാണ് ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കുന്നത് വാശിയായിരുന്നു ഓരോരുത്തർക്കും. അങ്ങനെ ഒരു കാലമായിരുന്നു ഈ പറഞ്ഞ പപ്പാഞ്ഞി. ഓരോരും അവരോരോ വാശിക്കും അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലും ആരെ അയാൾക്കാൾ നല്ല ഉണ്ടാക്കാനുള്ള ഒരു വാശിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാന്തിയെ കത്തിക്കാൻ പാടില്ല, അതൊരു വിശുദ്ധനായതാണ്, കത്തിക്കാൻ പാടില്ലെന്നൊരു മുന്നറിയിപ്പ് വന്നു. മുസ്ലിം പള്ളിയിൽ നിന്ന് മറ്റുള്ളവരെ ആരാധന നമ്മൾ കഴെടുക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് വന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ആ ഒരു മുഖവിലെടുക്കാണ്ട് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഈ പരിപാടി ഒരു ആഘോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതിൻ്റെ പ്രത്യേകം എടുത്തേണ്ട ഒരു കാര്യമാണ്. ന്യൂ ഇയർ രാത്രി ഇവയെ കത്തിക്കാൻ എത്തുന്നത് അറിയുന്ന അയൽക്കാരും സുഹൃത്തുക്കളും കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരിത് കത്തിക്കുന്നു, കേക്ക് മുറിക്കുന്നു, ന്യൂ ഇയർ വിശ്വസിച്ച് ചെയ്യുന്നു, അതുള്ള പരിപാടി അത്രയുള്ള പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഇപ്പോൾ ഇത്രയും വലുതായെന്ന് വെച്ചാൽ 2000 ആണ്ട് ഈ മില്ലേനിയനൊക്കെ ആയപ്പോഴേക്കും ഇത് വലിയൊരു സംഭവമായിട്ട് മാറി. ശരിക്കും 2012 binalley ടീം പപ്പാഞ്ഞി ഉണ്ടാക്കുന്നത് ഏറ്റെടുത്തോടെയാണ് കൊച്ചി ഇതുവരെ കാണാത്ത രൂപം പിറന്നത്. ഒരു ചുവപ്പ് നിറമുള്ള പപ്പാഞ്ഞിയൊക്കെ മാത്രമുള്ള മാറി പല പല നീല കളറും പല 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 കളറിലേക്കൊക്കെ പപ്പാഞ്ഞി വന്നപ്പോൾ ഒരു പ്രത്യേക ഉണർന്നായി. പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴിയും വാർത്തകളും വഴി വലിയ വാർത്തകൾ വന്നപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇരിച്ചു കയറി വന്ന് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ മുൻകാലത്ത് ഈ പറഞ്ഞ കടപ്പുറത്താണ് പപ്പാഞ്ഞി കത്തിച്ചിരുന്നത്. 2016 അവസാനമായി പപ്പാഞ്ഞിയെ കടപ്പുറത്ത് കത്തിച്ചത്. DP വേൾഡിനായും LNG ടെർമിനലിനായും കടൽ നികത്തിയോടെ ഫോർട്ട് കൊച്ചിയിൽ ആകെയുള്ള ബീച്ചും കടലെടുത്തു. ആകെ ഉണ്ടായിരുന്ന അല്പം കടപ്പുറവും കടൽ എടുത്തതോടെ ന്യൂ ഇയർ പരിപാടിയിൽ ബീച്ചിൽ നിന്ന് പരേഡ് ഗ്രൗണ്ടിലേക്ക് പറിച്ചട്ടപ്പെട്ടു. ഒരു കാലത്ത് ന്യൂ ഇയർ ആഘോഷങ്ങൾ വിദേശികളും കൊച്ചിക്കാരും മാത്രമേ ആഘോഷിച്ച സംഭവമായിരുന്നു. ചെറിയൊരു പരിപാടിയായിട്ട് പോയ സംഭവം. ഈ സോഷ്യൽ മീഡിയ വല്ലാത്ത ബിൽഡപ്പ്, ഒരുപാട് ഇത് റീൽസും കാര്യങ്ങളും വന്നപ്പോൾ മറ്റുള്ള ജില്ലയിൽ നിന്ന് ആൾക്കാർ മെയിനായിട്ട് ഇങ്ങനെ കാണാനുള്ള തിരക്കായപ്പോൾ തന്നെ ഇവിടെ നമുക്ക് പോകാൻ പറ്റാത്ത, അടുക്കാൻ പറ്റാത്ത അവസ്ഥകളായി തുടങ്ങി. മെയിനായിട്ട് കൊച്ചിക്ക് അടിസ്ഥാന സൗകര്യം വളരെ കുറവാണ്. ഒന്ന് മറ്റുള്ള കാര്യങ്ങൾ നടത്തണം തന്നെ ക്യൂ നിൽക്കും, ഒരുപാട് നേരം ക്യൂ നിന്നിട്ട് ചില ബാത്റൂമുകളൊക്കെ ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ തന്നെ അറിയാം, വളരെ കൺജസ്റ്റഡ് ആയ വളരെ ചെറിയ റോഡുകളുള്ള വളരെ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് fort kochi. അതിൽ തന്നെ ഈ ചെറിയ ആൾക്കാർ ഒരു 19,000 പേര് ഉൾക്കൊള്ളുന്ന സ്ഥലത്തേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ ഉണ്ടാവുന്ന ഒരു തിരക്ക് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. വരുന്ന ആൾക്കാർക്ക് ക്ഷീണവും മറ്റുള്ള അവസ്ഥയും അവശനായ തളർന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിക്കാർ ഒരിക്കലും ഏതെങ്കിലും വിദേശികളെ ബുദ്ധിമുട്ടിച്ചായി കേട്ടിട്ടുണ്ടോ? എന്നാൽ അതുമുണ്ടായി. സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലയിൽ നിന്നെത്തിയ ചില അപരിഷ്കൃതരായ ചില കൂട്ടം വിദേശികളുടെ അപമര്യാദയായിട്ട് പെരുമാറിയും അവർ പോലീസുകാർ ഇവരെ എടുത്ത് അല്ലെങ്കിൽ അവരെ മാറ്റി അല്ലെങ്കിൽ അവരെ ഇടപെട്ട് മാറ്റേണ്ടി വന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് ഇന്ന് വിദേശികൾ എന്ന് പറഞ്ഞാൽ അവരെ അറിയാം, നിങ്ങൾ വളരെ പുച്ഛത്തുള്ള പറഞ്ഞ ഓട്ടോക്കാർ മറ്റുള്ളവർ അവരൊക്കെ പോർച്ചുഗീസും ഇംഗ്ലീഷൊക്കെ സംസാരിക്കും, നിങ്ങൾ അവിടെ പോകണം. അത്രത്തോളം അവരെ വരുമാന മാർഗ്ഗമെന്ന് അറിയാം. അവരത് തന്നെ നോക്കുക, വളരെ മര്യാദയായിട്ട് പെരുമാറുന്ന ഒരു ആളോട് അനാവശ്യമായിട്ട് പെരുമാറി ഇതുവരെ നമ്മൾ അറിവിലില്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടുന്ന് ആൾക്കാർ അവർ മോശമായിട്ട് പെരുമാറിയ ചരിത്രമാണ് കേൾക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് പോലും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള സത്യം എന്ന് പറഞ്ഞാൽ ഈ തിരക്കും കാര്യങ്ങളും വന്നിട്ട് അവർ മാറി നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് കണ്ടിട്ട് പോയി, അവർ അവരുടെ കൈവിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോ കണ്ട ആൾക്കാർ ചെയ്യണം, അവരൊരു സ്ഥലങ്ങളിലൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ, അവിടെ എല്ലാ ഓരോ ജില്ലകളിൽ ഇപ്പോൾ ന്യൂ ഇയർ രാവുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അഞ്ഞിനെയൊക്കെ അവിടെ കത്തിക്കാൻ തുടങ്ങും. ആ തിരക്കുകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നമ്മുടെ കൊച്ചിക്കാർക്ക് സമാധാനമായിട്ട് ഞങ്ങളുടെ ഒരു ആഘോഷമായ ഞങ്ങളുടെ ഒരു വികാരമായ ഈ ന്യൂ ഇയർ രാവും കാരോ ഇതൊക്കെ ഞങ്ങൾക്ക് ആഘോഷിച്ച് പോകാൻ പറ്റുന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ തിരക്ക് പിടിക്കാണ്ട് സമാധാനമായിട്ട് വന്നവർക്ക് പോവാം. തിരക്ക് പിടിക്കാനും പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷം കിട്ടിയെന്നിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾ കാണാൻ പറ്റിയെന്നിരിക്കില്ല. എന്നാൽ അതിനുള്ള സൗകര്യം ഇത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇവിടെ കൺജസ്റ്റഡ് ഏരിയ ആണ്, കുറച്ച് ആൾക്കാർക്ക് പങ്കെടുക്കാൻ. ഇവിടെ ലക്ഷങ്ങൾ വന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ ബഡായും ആൾക്കാർ പറയണ എന്തെങ്കിലുമൊക്കെ നോണേ പറഞ്ഞവിടെ കേട്ട് വന്നാൽ നിങ്ങൾക്ക് നിരാശയായിട്ട് മടങ്ങേണ്ടി വരും. ഇവിടെ ഒരുപാട് പോലീസ് ക്രമീകരണം നടത്തുമ്പോൾ ഞങ്ങളുടെ ഒരുപാട് ഞങ്ങൾക്ക് കിട്ടിയ കുറേ സൗകര്യങ്ങൾ നഷ്ടപ്പെടും. അത് തീർച്ചയായും ഇതൊരു പോസിറ്റീവ് എനർജി എടുക്കുക, അവരൊരു കൂണ സ്ഥലത്തേക്ക് കൂടുക, അതായിരിക്കും നല്ലത്. അപ്പോൾ കൊച്ചിക്കാർക്ക് ഇനിയും സന്തോഷമായിട്ട് വരുന്ന ഒരു ന്യൂ ഇയർ രാവുകളും നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അതല്ലേ ശരി?